Hi friends, I'm Ranjith Anil from VR Star Kurtis. VR Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് കൊടുക്കണേ, എങ്കിലേ എല്ലാ ദിവസത്തെ വീഡിയോ നിങ്ങളുടെ കൈകളിലേക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്നും നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, നല്ല അടിപൊളിയായിട്ടുള്ള കോട്ട് സെറ്റും അതുപോലെ തന്നെ നല്ല ഫ്ലോറൽ പ്രിന്റുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് അതിലേക്ക് ഹക്കോബ പ്യോറായിട്ട് വരുന്ന ഹക്കോബ ഒരു metre per wholesale rate 200 റുപ്പീസോളം ആകുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹക്കോബ കുർത്തിയുടെ പാനൽ കട്ടായിട്ട് വരുന്ന ഒരു അംബ്രല്ല കുർത്തിയും അതൊരു പ്രീമിയം കളക്ഷൻ. പ്രീമിയം എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ പ്രീമിയം കളക്ഷൻ ആണ്. അതിലേക്ക് വരുന്ന അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ കളക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് സമയം കളയാതെ ഓരോന്നായിട്ട് പെട്ടെന്ന് കണ്ടു തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന വളരെ വെരി വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്യോർ കോട്ടൺ ഹക്കോബയിൽ ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയിലേക്ക് പാനൽ കട്ട്, അതായത് 6 6 12 പാനൽസ് ആഡ് ചെയ്ത് നെക്ക് പോർഷനിലേക്ക് നല്ലൊരു മിറർ വർക്കും അതുപോലെ ഓൾ ഓവർ the ബോഡിയിൽ മിറർ വർക്കും ഒക്കെ ആയിട്ട് ചെയ്തിരിക്കുവാണ്. അട്രാക്റ്റീവ് ആയിട്ടുള്ള മൂന്ന് കളേഴ്സിലാണ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഗ്രേയും അതുപോലെ തന്നെ നേവി ബ്ലൂവും ബ്ലൂവും റെഡും ഒക്കെ ആയിട്ടുള്ള നല്ല അഡാർ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ്. ദാ നല്ല ഫ്ലെയറിൽ അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്നു. ബാക്ക് സൈഡ് ഓൾസോ ഇങ്ങനെയാണ് കേട്ടോ. ഫ്രണ്ടും ബാക്കും പാനലായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പ്രൈസ് ആണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് എങ്ങനെ പോയാലും ബൊട്ടിക് സ്റ്റൈലാണ്. അതുപോലെ നല്ല എക്സ്ട്രാ പ്രീമിയം ആണ്. ഞാൻ പറഞ്ഞ പോലെ ഇൻക്ലൂഡിങ് ലൈനിങ്ങിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് എങ്ങനെ പോയാലും ഒരു 1500 അടുപ്പിച്ച് പ്രൈസ് വരുന്ന, അതായത് റീറ്റെയിൽ മാർക്കറ്റുകളിൽ പ്രൈസ് വരുന്ന പ്രോഡക്റ്റ് ആണ്. നമ്മുടെ കയ്യിൽ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 950, 950 രൂപ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സൈസസ് അവൈലബിലിറ്റി എന്ന് പറയുന്നത് medium, large, XL, double XL. അപ്പോൾ സെക്കൻഡ് കളർ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, ഒരു ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു ഗ്രീൻ ടോൺ. ഇതാ നല്ല ഫ്ലെയറിൽ പ്യോർ കോട്ടൺ ആണ് കേട്ടോ. ഇതാ പ്യോർ കോട്ടണിലേക്ക് നെക്ക് പോർഷൻ ഇതുപോലെ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്ത് ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. പാനലാണ്, 6 6 12 പാനലിലാണ് ചെയ്തിരിക്കുന്നത്. ഫാബ്രിക്കിന്റെ ക്വാളിറ്റി കണ്ടല്ലോ, നല്ല pure cotton Hakoba with digital print ആണ് കേട്ടോ. ദാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പം മൂന്ന് കളേഴ്സ് ആണ്. അത് റെഡ്, ഇത് വരുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. ദാ ഇങ്ങനെയാണ് നമ്മുടെ സ്റ്റിച്ചിങ്ങിന്റെ ഒരു പെർഫെക്ഷൻ എന്ന് പറയുന്നത്. അത് ഞാൻ ജസ്റ്റ് എല്ലാ വീഡിയോയിലും കാണിച്ചു പോകുന്നുണ്ട്. കാരണം പാനൽസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണുക, ദാ ഇത്രയും പാനൽസ് ഇതിനകത്ത് ഈ ഒരു കോട്ടൺ ഫാബ്രിക്കിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വിത്ത് അതിലെല്ലാം തന്നെ ഓവർലോക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഫാബ്രിക്കിന്റെ ക്വാളിറ്റി കണ്ടല്ലോ, ഇതാണ് ഫാബ്രിക്കിന്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇതൊരു എക്സ്ട്രാ പ്രീമിയം ആണ്. 950 ആണ് ഇതിന്റെ റേഞ്ച് എന്ന് പറയുന്നത്. അടുത്തെന്ന് പറയുന്നത് ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു യെല്ലോ ഷെയ്ഡ്, നല്ല അതിമനോഹരമായിട്ട് വരുന്ന ഒരു യെല്ലോ പ്രിന്റ് ആണ്. അപ്പോൾ ഫസ്റ്റിലേ ഞാൻ ഈ മൂന്നെണ്ണം അങ്ങ് കാണിച്ചു പോകുന്നതെന്ന് പറഞ്ഞാൽ അടുത്ത് കോട്ട് സെറ്റ് ആണ്. അതുകൊണ്ട് ഈ മൂന്ന് കളേഴ്സ് അല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് ആദ്യമേ തന്നെ ഞാനങ്ങ് പ്രീമിയം കളക്ഷൻ കാണിച്ചത് കേട്ടോ. ഞെട്ടണ്ട, അടുത്ത് 599-ന്റെ കോട്ട് സെറ്റുകളുണ്ട്, നമുക്ക് കാണാം. അതിമനോഹരമായിട്ടുള്ള മൂന്ന് പ്രിന്റിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Price 950 and size medium large XL double XL. അടുത്ത് നമുക്ക് കോട്ട് സെറ്റിന്റെ കളക്ഷൻസ് ആണ് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ട് സെറ്റ് ആണ്. അതായത് ട്രെൻഡിങ് ആയിട്ട് കോട്ട് സെറ്റുകൾ ഒരുപാട് ഫാബ്രിക്സിൽ ഇങ്ങനെ ട്രെൻഡിങ് ആയിട്ട് കോട്ട് സെറ്റുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. അതിമനോഹരമായിട്ടുള്ള ഇതെന്ന് പറഞ്ഞാൽ ഈറോഡ് കോട്ടൺ ആണ് കേട്ടോ. ഈറോഡ് കോട്ടണിലേക്കാണ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് വന്നിട്ട് ചെയ്തിരിക്കുന്നത്. അത് കോൺട്രാസ്റ്റ് ആയിട്ടാണ് ടോപ്പും ബോട്ടവും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വൺ സൈഡ് പോക്കറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോട്ടത്തിന് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു 4 കളർ ഷെയ്ഡിലായിട്ട് അറേഞ്ച് ചെയ്താക്കിയിരിക്കുന്നത്. സൈസസ് എന്ന് പറയുന്നത് medium large XL double XL and price എന്ന് പറയുന്നത് 599, 599 രൂപ മാത്രം. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഞങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ട് സെറ്റുകളാണ്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതാണ് ഞാൻ വെയർ ചെയ്ത് നിൽക്കുന്നതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അതിമനോഹരമായിട്ട് വരുന്ന ഒരു ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റേഷൻ കണ്ടോ. നല്ല ഫ്രണ്ടിലേക്ക് ഒരു ബട്ടൺ നോച്ച്, അത് താഴെ എൻഡ് വരെ ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. താഴെ ഒരു 12 ഇഞ്ചിന്റെ ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. താഴെ എൻഡ് വരെ ഒരു ബട്ടൺ നോച്ച് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതാണ് ഇങ്ങനെയാണ് ബോട്ടം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ബാനും ബാക്ക് ഇലാസ്റ്റിക്കുമാണ്. അതിലേക്ക് നമ്മൾ ഡോറി കൊടുത്തിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതൊന്ന് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. 39 to 40 ഇഞ്ചാണ് ഈ ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. കുർത്തീന്റെ ലെങ്ത് എന്ന് പറയുന്നത് 46 ഇഞ്ചാണ്. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് അതിമനോഹരമായിട്ട് വരുന്ന നല്ല ഡാർക്ക് ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഒരു രക്ഷയില്ല, ബോട്ടിൽ ഗ്രീൻ അല്ല, രാമ ഗ്രീൻ ടോൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു രാമ ഗ്രീൻ ടോണ്. അതിമനോഹരമായിട്ട് വരുന്ന ഒരു രാമ ഗ്രീൻ ടോൺ. നോക്കി ബോട്ടം, ടോപ്പ് ആൻഡ് ബോട്ടത്തിന്റെ കളക്ഷൻ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രാമ ഗ്രീൻ ടോൺ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല അതിമനോഹരമായിട്ടുള്ള ഡാർക്ക് മെറൂൺ ആണ്. അടിപൊളി കളേഴ്സ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് നമ്മളിത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്, കാരണം ലൈനിങ്ങിന്റെ ആവശ്യം ഇതിനില്ല. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡാർക്ക് മെറൂൺ കളർ. ബോട്ടം ഇങ്ങനെ വരും, ഡാർക്ക് മെറൂൺ ടോൺ ആണ് നെക്സ്റ്റ് എന്ന് പറയുന്നത്. And the last and final colour എന്ന് പറയുന്നത് ബ്ലാക്ക്, ജെറ്റ് ബ്ലാക്ക് ടോൺ ആണ്. നല്ല രസമുള്ള jet black tone. 46 to 47 ഇഞ്ചസോളം കുർത്തിക്ക് ലെങ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടം എങ്ങനെയാണ് വരുന്നത്? അതിമനോഹരമായിട്ടുള്ള ജെറ്റ് ബ്ലാക്ക് ടോൺ ആണ്. നല്ല ഫ്രണ്ടിലേക്ക് ഒരു പടി പോയിട്ട് അതിലേക്ക് ബട്ടൺ വർക്ക് താഴെ എൻഡ് വരെ കൊടുത്തിട്ടുണ്ട്. 12 ഇഞ്ചിന്റെ ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. Kurti with bottom collection ആണ്. പ്രൈസ് വരുന്നത് 599. സൈസ് വരുന്നത് medium large XL double XL. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത കളക്ഷൻ നമുക്ക് കോട്ട് സെറ്റ് തന്നെയാണ്, കണ്ടിട്ട് വരാം.
നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിമനോഹരമായിട്ട് വരുന്ന നല്ല ഒരു ഭംഗിയുള്ളൊരു ഡാർക്ക് ബ്ലൂ കളറിലേക്ക് നല്ല ഭംഗിയുള്ളൊരു വൈറ്റ് ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഒരു ടൈപ്പ് ഓഫ് കുർത്തിയാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു വൺ സൈഡിലെ പോക്കറ്റ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടോപ്പ് ബോട്ടം കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ അതിന്റെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതിന്റെ വ്യൂ, വെയർ ചെയ്ത് നിൽക്കുമ്പോൾ ഇതാ ഈ ഒരു ലുക്കാണ് നമുക്ക് കിട്ടുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ലുക്കായിരിക്കും നമുക്ക് കിട്ടുന്നത്. ആൻഡ് ഇതാണ് അതിൻ്റെ ഒരു ഫുൾ ഓഫ് വ്യൂ എന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള കോഡ് സെറ്റ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഫാബ്രിക് ചെയ്തിരിക്കുന്നത്. ഇതാണ് ലൈൻസ്, സ്ട്രൈപ്പ് ലൈൻസ് ആണ് ബോട്ടം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ കളറ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു mustard yellow tone, very beautiful ആയിട്ട് വരുന്ന ഒരു മസ്റ്റാർഡ് യെല്ലോ ടോണാണ് എൻ്റെ bottom collection. Medium, large, XL, double XL സൈസസിലേക്കാണ് availability ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിമനോഹരമായിട്ട് വരുന്ന ഒരു ഒലീവ് ഗ്രീൻ ടോൺ ആണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളി കളേഴ്സ് ആണ്, നല്ല ഭയങ്കരമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കളേഴ്സ് ആണ്. എല്ലാവർക്കും ആപ്റ്റ് ആയിട്ടുള്ള, അതുപോലെ ഈ കാഷ്വൽ വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള നല്ല കളക്ഷൻസ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു olive green tone, top and bottom. Next എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചോക്ലേറ്റിഷ് പിങ്ക് കളറാണ്. എല്ലാം നല്ല ഡാർക്ക് ടോൺസ് ആണ് കേട്ടോ. എല്ലാം നല്ല ഡാർക്ക് ആയിട്ടുള്ള ടോൺസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നല്ല ഡാർക്ക് ചാർട്ടിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചോക്ലേറ്റിഷ് പിങ്ക് കളറാണ് അടുത്തതെന്ന് പറയുന്നത്. അപ്പൊ അടിപൊളിയായിട്ടുള്ള കോഡ് സെറ്റിന്റെ കളക്ഷൻസ് എല്ലാം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പരിഭവങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ കസ്റ്റമേഴ്സിന് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അത് എത്രയും വേഗം തന്നെ നമ്മൾ പരിഹരിച്ച് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ ലാസ്റ്റ് വീഡിയോയിലെ വിന്നർ നമ്മുടെ ഓണത്തിന് ഒരുപാട് പേർക്ക് നമ്മുടെ ഓണക്കോടി സമ്മാനമായിട്ട് ഇപ്പം ഞങ്ങളുടെ 3 വിന്നേഴ്സിൻ്റെ ഓണക്കോടി ദാ ഇപ്പം ഇന്നത്തെ കൊറിയറിലേക്ക് ഞങ്ങൾ അയച്ചിട്ടുണ്ട്, പോയിട്ടുണ്ട്. പോസ്റ്റ് ഓഫീസ് അതുപോലെ തന്നെ ഒരു ഇൻഫർമേഷൻ പറയാനായിട്ട് വിട്ടുപോയി, കാരണം സോഫ്റ്റ്വെയർ അപ്ഡേഷൻ നടക്കുന്ന കാരണം പോസ്റ്റ് ഓഫീസിൽ കുറച്ച് ഡിലേ ആകുന്നുണ്ട്. സോ അതുകൊണ്ട് എല്ലാവരും ഒന്ന് സഹകരിച്ചാലേ പറ്റുള്ളൂ. കാരണം നമ്മുടെ കൊറിയേഴ്സ് ഒന്നും DTDC അല്ല, എല്ലാം പോസ്റ്റ് വഴിയാണ് വരുന്നത്. നിങ്ങളുടെ കൈകളിലേക്ക് കൊണ്ട് തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോസ്റ്റ് വഴി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതാകുമ്പോൾ പിന്നെ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല, ഡയറക്റ്റായിട്ട് നിങ്ങളുടെ കൈകളിൽ തന്നെ എത്തുമല്ലോ. അതിനു വേണ്ടിയിട്ടാണ് ഇന്ത്യൻ പോസ്റ്റ് അവൈലബിൾ ആക്കിയിരുന്നത്. ആരാണ്? നീതു സോമി. നീതു സോമിയാണ് ഇന്നത്തെ വിന്നർ. എൻ്റെ പൊന്നോ, ഇന്നത്തെ ലാസ്റ്റ് കളക്ഷൻ ഒരു രക്ഷയുമില്ല, അത്രയ്ക്ക് സൂപ്പർ അടിപൊളി. എന്താ കളർ, എല്ലാം നല്ല കിടു കളർ, നല്ല ഭംഗിയായിട്ടുണ്ട്. എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കൺഗ്രാറ്റുലേഷൻസ് നീതു സോമി. നീതു സോമിയാണ് ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത്.
അപ്പോൾ വൺസ് അഗൈൻ കൺഗ്രാറ്റുലേഷൻസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. കാരണം നിങ്ങളെ സാധാരണക്കാർക്ക് ഒരു ഗിഫ്റ്റ് ആയിട്ടെങ്കിലും, ഓണ സമ്മാനമായിട്ടെങ്കിലും നിങ്ങൾക്ക് VRSന്റെ ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ കൈകളിലേക്ക് എത്തട്ടെ. അതുപോലെ തന്നെ പ്രോഡക്റ്റിന്റെ എല്ലാം കൈകളിൽ കിട്ടിക്കഴിയുമ്പോൾ റിവ്യൂ, ജെനുവിൻ ആയിട്ടുള്ള എല്ലാ റിവ്യൂസും വന്ന് നിങ്ങൾ കമന്റിൽ പറയണം. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.